ഫലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കാൻ അവസാനം ഫ്രാൻസും തീരുമാനിച്ചിരിക്കുന്നു. അമേരിക്കയെയും ഇസ്രയേലിനെയും ഒരേപോലെ ചൊടിപ്പിച്ച ഒരു തീരുമാനമാണ് ഇത്.
ഫലസ്തീനെ ഒരു രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിക്കാൻ France തീരുമാനിച്ചിരിക്കുന്നു. ഈ വർഷം സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ വെച്ച് ഈ പ്രഖ്യാപനം നടത്തുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് Emmanuel macron അറിയിച്ചു. ഇനി ഇമ്മാനുവൽ മാക്രോണിനെ ഒന്ന് പരിചയപ്പെടാം നമുക്കാദ്യം. ഫ്രാൻസിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റാണ് Emmanuel Jean Michel Frederic Macron. 1977 December 21-ന് ഫ്രാൻസിലെ അമീൻസിൽ ജനിച്ച അദ്ദേഹം 2017 മുതൽ ഫ്രാൻസിന്റെ പ്രസിഡന്റായും അൻഡോറയുടെ സഹപ്രിൻസായും സേവനമനുഷ്ഠിക്കുന്നു. ഫ്രഞ്ച് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റാണ് അദ്ദേഹം. പാരീസ് നാന്റർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തത്വചിന്തയിൽ പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം സയൻസ് പോയിൽ നിന്ന് പൊതുഭരണത്തിൽ മാസ്റ്റർ ബിരുദം നേടി. 2004-ൽ ഈക്കോൾ നാഷണൽ ഡി അഡ്മിനിസ്ട്രേഷൻ എന്ന ഈനയിൽ നിന്ന് ഉന്നത വിജയം നേടി പുറത്തിറങ്ങി. 2006 മുതൽ 2009 വരെ സോഷ്യലിസ്റ്റ് പാർട്ടി അംഗമായിരുന്ന മാക്രോൺ 2014 മുതൽ 2016 വരെ France പ്രസിഡന്റ് ഫ്രാൻസ്വാ ഓലാൻഡിന്റെ കീഴിൽ സാമ്പത്തികവും വ്യാവസായികവും ഡിജിറ്റൽ കാര്യങ്ങൾ മന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. 2016-ൽ അദ്ദേഹം എൻ മാർച്ചി എന്ന തന്റെ സ്വന്തം രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിച്ച് 2017-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. 39-ാം വയസ്സിൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ഫ്രാൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റായി അദ്ദേഹം മാറി. 2022-ൽ അദ്ദേഹം വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഒരു ദശാബ്ദത്തിനിടെ രണ്ടാം തവണയും ഫ്രാൻസിന്റെ പ്രസിഡന്റാകുന്ന ആദ്യ വ്യക്തിയാണ് മാക്രോൺ. സാമ്പത്തിക ഉദാരകരണത്തെ പിന്തുണയ്ക്കുന്ന ഒരു നേതാവാണ് മാക്രോൺ. യൂറോപ്യൻ യൂണിയനെ ശക്തമായി പിന്തുണയ്ക്കുന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയെ ഉത്തേജിപ്പിക്കുന്നതിന്റെ ഭാഗമായി സൈനിക ബജറ്റ് ഇരട്ടിയാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്തിടെ ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിക്കാൻ France തീരുമാനിച്ചതായി മാക്രോൺ പ്രഖ്യാപിച്ചു. പ്രഖ്യാപനത്തിലെ പ്രധാന വിവരങ്ങൾ നമുക്ക് നോക്കാം. ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി France ഔദ്യോഗികമായി അംഗീകരിക്കും. സെപ്റ്റംബറിൽ നടക്കുന്ന UN പൊതുസഭയിൽ വെച്ച് ഈ തീരുമാനം പ്രഖ്യാപിക്കും. മധ്യപൂർവേഷ്യയിൽ നീതിയുക്തവും ശാശ്വതവുമായ സമാധാനം ഉറപ്പാക്കുക എന്ന ചരിത്രപരമായ പ്രതിബദ്ധതയുടെ ഭാഗമായാണ് ഈ തീരുമാനമെന്ന് മാക്രോൺ വ്യക്തമാക്കി. phalastine ജനതയുടെ സ്വയം നിർണയത്തെയും France പിന്തുണയ്ക്കുന്നു. ഇനി ഈ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര പ്രതികരണങ്ങൾ. ഫ്രാൻസിന്റെ ഈ തീരുമാനത്തെ phalastine ലിബറേഷൻ ഓർഗനൈസേഷൻ സ്വാഗതം ചെയ്യുകയും മാക്രോണിന് നന്ദി അറിയിക്കുകയും ചെയ്തു. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ തീരുമാനത്തെ ഗുരുതരമായ തെറ്റ് എന്ന് വിശേഷിപ്പിക്കുകയും ഇത് ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുമെന്ന് ആരോപിക്കുകയും ചെയ്തു. ഫ്രാൻസിന്റെ ഈ തീരുമാനത്തെ America ശക്തമായി എതിർത്തു. ഇത് ഹമാസിന്റെ പ്രചാരണത്തെ സഹായിക്കുമെന്നും സമാധാന ശ്രമങ്ങളെ പിന്നോട്ടടിക്കുമെന്നും US state secretary പറഞ്ഞു. ഈ നീക്കം G7 രാജ്യങ്ങളിൽ നിന്ന് ഫലസ്തീനെ അംഗീകരിക്കുന്ന ആദ്യ രാജ്യമാക്കി ഫ്രാൻസിനെ മാറ്റും. നിലവിൽ ലോകത്തിൽ 140-ലധികം രാജ്യങ്ങൾ ഫലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിച്ചിട്ടുണ്ട്. ഗാസയിലെ മാനുഷിക പ്രതിസന്ധി രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഫലസ്തീനെ അംഗീകരിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്.